മരണശേഷമാണ് നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയും അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല ജീവിതവും ചർച്ചയാകുന്നത്. ഒരു ഘട്ടം വരെ സുധിക്ക് നല്ലൊരു ഇമേജായിരുന്നു പൊതുസമൂഹത്തിന് മുന്നിൽ. എന്നാൽ പിന്നീട് അതില്ലാതായി. ഇന്ന് ഏറ്റവും കൂടുതൽ ഹേറ്റ് സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും ലഭിക്കുന്നത് ഈ ലോകത്തു നിന്നും പോയ സുധിക്കാണ്. അതിനൊരു കാരണം സുധിയുടെ ഭാര്യ രേണു നിരന്തരമായി നൽകിയ അഭിമുഖങ്ങളും അതിൽ പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ മദ്യപിച്ച് വാഹനമോടിച്ചതിന് കിച്ചുവിനെ പോലീസ് പിടിക്കുകയും പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. കൂട്ടുകാർക്കൊപ്പം തെങ്ങിൻ കള്ള് മാത്രമാണ് കുടിച്ചതെന്ന് കിച്ചു കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. തന്റെ പേരിലുണ്ടായിരുന്ന പെറ്റി കേസ് എന്നാണ് ഇന്ന് കഞ്ചാവ് കേസ് എന്ന രീതിയിൽ ഒരു കൂട്ടം ആളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതെന്നും ഇതെല്ലാം തന്റെ ഭാവിയെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണെന്നും കിച്ചു പറയുന്നു. നല്ലൊരു കരിയർ സെറ്റ് ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഇത്രയും നാൾ ഒന്നിനും എതിരെ പ്രവർത്തിക്കാതെ ഇരുന്നതെന്നും കിച്ചു തന്റെ പുതിയ വീഡിയോയിൽ പറയുകയാണ്. സബ്സ്ക്രൈബേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു കിച്ചു. ബിനു അടിമാലി വിളിക്കാറുണ്ടോ എന്നാണ് പ്രേക്ഷകരിൽ ഒരാൾ കിച്ചുവിനോട് ചോദിച്ചത്. സുധിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ബിനു അടിമാലി. കാർ അപകടം സംഭവിക്കുമ്പോഴും സുധിക്കൊപ്പം ബിനു ഉണ്ടായിരുന്നു. എന്നെ ഇപ്പോൾ അങ്ങനെ ആരും വിളിക്കാറില്ലെന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി. ഞാൻ എന്റേതായ രീതിയിൽ പോകുന്നു. ന്യൂസുകൾ ഓരോന്ന് വരുന്നതുകൊണ്ട് എനിക്ക് അവിടെ നിന്നും ഇവിടെ നിന്നുമെല്ലാം കുറേ കോളുകൾ വരാറുണ്ട് എന്നായിരുന്നു കിച്ചു വ്യക്തമാക്കിയത്. ട്രോളുകൾ നല്ലതാണ്. ചിലത് ആസ്വദിക്കും, ചിലത് ഇഷ്ടപ്പെടാറില്ല. ഇങ്ങനെ തുടരെ തുടരെ ഓരോ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ എന്റെ ഫ്യൂച്ചറിനെ അത് ബാധിക്കും, നല്ല രീതിയിൽ ബാധിക്കും. വേറൊന്നിലും ശ്രദ്ധ കിട്ടിയിട്ടില്ല. ഇതിന്റെ പിന്നാലെ തന്നെ നടക്കേണ്ട സ്ഥിതി വരും. ഓരോ സംഭവങ്ങളും പ്രശ്നങ്ങളും എനിക്ക് നെഗറ്റീവാണ്. എനിക്കറിയാത്ത കാര്യങ്ങളാണ് പലതും. കഞ്ചാവ് കേസ് ഉണ്ടെന്നൊക്കെ പ്രചരിക്കുന്നു. ഇത്രയേറെ കഞ്ചാവ് കേസുള്ള ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമോ? പ്രണയിനി ഉണ്ടോ എന്ന ചോദ്യത്തിന് കിച്ചു പ്രതികരിച്ചു. ലവറൊന്നും എനിക്കില്ല. ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ വന്നാൽ ഭാവിയിൽ പെണ്ണുപോലും എനിക്ക് കിട്ടില്ലെന്നാണ് കിച്ചു രസകരമായി പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞതുകൊണ്ട് എന്റെ ഫ്യൂച്ചറിനെയാണ് ആളുകൾ ഓരോന്നും പറയുന്നത് കൊണ്ട് ബാധിക്കുന്നത്. നിങ്ങൾ തന്നെ എന്നോട് പറയുന്നുണ്ട് അമ്മയെ നോക്കണം, റിതപ്പനെ നോക്കണം എന്നൊക്കെ. ഇങ്ങനെയുള്ള ന്യൂസുകൾ എന്നെക്കുറിച്ച് ഇറക്കിയാൽ ഞാൻ എങ്ങനെ നല്ലൊരു രീതിയിലെത്തും? എനിക്കെന്റേതായ കരിയർ സെറ്റ് ചെയ്യേണ്ടത് കൊണ്ടാണ് ഒന്നിലും ഇടപെടാതിരിക്കുന്നത്. അല്ലാതെ എന്റെ വായിൽ ആരും ഫെവിക്വിക്ക് ഒട്ടിച്ചിട്ടില്ലെന്നും കിച്ചു തുറന്നടിച്ചു.